നമസ്കാരം. രണ്ടാം pinarayi vijayan സർക്കാരിൻ്റെ നാലാം വാർഷികമാണ്. രണ്ട് pinarayi vijayan സർക്കാരും കൂടി ഒമ്പതാം വാർഷികം ആഘോഷിക്കുന്ന വേള. ഈ ഘട്ടത്തിൽ pinarayi vijayan സർക്കാരിൻ്റെ ഗുണവും ദോഷവും ഒക്കെ പരിശോധിക്കപ്പെടുന്നുണ്ട്. മാധ്യമങ്ങളും പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ അതിലിടപെടുന്നുണ്ട്. നമുക്ക് ആ സാഹചര്യത്തിലൂടെ ഒന്ന് കടന്നുപോയാൽ കൗതുകകരമായ ചില വ്യത്യസ്ത കാഴ്ചകൾ കൂടി കാണാൻ കഴിയും. പ്രതിപക്ഷത്തിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ ഇന്നലെ ഈ വാർഷിക ദിനത്തിന് മുന്നോടിയായി എൻ്റെ മനസ്സിൽ തറഞ്ഞ ഒരു പ്രതികരണം വന്നത് VD സതീശൻ്റെ ഭാഗത്തു നിന്നാണ്. സതീശൻ്റെ പ്രതികരണം ഈ നൂറ്റാണ്ടിൽ സൂക്ഷിച്ചു വെക്കേണ്ട ഒരു പ്രതികരണമുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയുടെ ഭാഗം കൂടിയാണ്. അതിനു മുമ്പ് ഞാനൊരു കഥ പറയാം. നമ്മുടെ നാട്ടിൽ പഴയ ഒരു കക്ഷി ഉണ്ടായിരുന്നു. മൂപ്പരിങ്ങനെ വൈകുന്നേരം അങ്ങാടിയിൽ കടയിലൊക്കെ പോയിട്ട് ഇരുന്നിട്ട് ചില മൂപ്പരുടെ ഇഷ്ടമില്ലാത്ത ചില ആളുകളെ നോക്കി വെക്കും. എന്നിട്ട് ഈ വൈകുന്നേര ചർച്ചകളിൽ മൂപ്പര് സുഹൃത്തുക്കൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ പറയും, ഒരു ആരോപണം ഉന്നയിക്കും. എന്താ ആരോപണം എന്ന് വെച്ചാൽ, മൂപ്പര് ഏപ്രിൽ 22-ാം തീയതി രാത്രി 12 മണി മുതൽ രാവിലെ 3 മണി വരെ എവിടെയായിരുന്നു എന്ന് എനിക്കറിയാമോ എന്ന് ചോദിക്കും. അപ്പോൾ കേൾക്കുന്ന ആൾ വിചാരിക്കും അതിലേ നടന്നു പോകുന്നൊരു പാവത്താനായിരിക്കും. ഓൻ അങ്ങനത്തെ പരിപാടി ഉണ്ടോ എന്ന് വിചാരിക്കും. ആ നീ ചോദിച്ചു നോക്ക്. അപ്പോൾ ഇയാൾ ചോദിക്കും, എവിടെയായിരുന്നു? അല്ല, അത് ഞാൻ പറയില്ല, നീ ചോദിച്ചു നോക്ക് എവിടെയായിരുന്നു എന്ന് ചോദിച്ചു നോക്ക്. 12 മണി, അർദ്ധരാത്രി 12 മണി മുതൽ രാവിലെ 3 മണി വരെ എവിടെയായിരുന്നു എന്ന് നീ ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു അടിയടിക്കും. അപ്പോൾ കേൾക്കുന്ന ആൾക്ക് സംശയമായി, മൂപ്പര് വേറെന്തോ പരിപാടി ഉണ്ട്, അപ്പോൾ അത്ര നല്ലവനല്ല എന്ന് സംശയിക്കും. ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനമാകുമ്പോൾ വലിയൊരു കഥയായി മാറും. ഇയാൾ ഉത്തരം കണ്ടുപിടിച്ച് അവസാനം തിരിച്ച് ഈ ആരോപണം ഉന്നയിച്ച ആളെടുത്ത് ചീത്ത പറയാൻ വേണ്ടി വരും. എന്ത് പരിപാടി നീ കാണിച്ച്, ഞാൻ എവിടെയാണെന്നാണ് നീ പറയുന്നത്, എന്തൊക്കെയാണ് എന്നെക്കുറിച്ച്? ഏയ് ഞാനൊന്നും പറഞ്ഞില്ല, ആ ദിവസം രാത്രി 12 മുതൽ രാവിലെ 3 മണി വരെ എവിടെയായിരുന്നു എന്ന് ചോദിച്ചാലേ ഉള്ളൂ. നീ നിന്റെ വീട്ടിലാന്നല്ലേ പറയുന്നത്, വീട്ടിൽ തന്നെ ആയിരുന്നു. ഞനക്കിപ്പോൾ അതിനെന്താ മൂപ്പര് അവസാനം കൈ കഴുകും. സമാനമായി മനുഷ്യരെ ആ നിലയിൽ ആരോപണം ഉന്നയിച്ച് പ്രതിസന്ധിയിലാക്കുന്ന ഒരു സമീപനം നമ്മുടെ പ്രതിപക്ഷ നേതാവിന് പലപ്പോഴും ഉണ്ട്. മൂപ്പരിങ്ങനെ ചോദിക്കും, ആ ദിവസം അല്ലെങ്കിൽ ആ പിന്നെ ഉത്തരവിൽ അല്ലെങ്കിൽ ആ കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് എന്താണ് പങ്ക് എന്ന് ചോദിക്കും. ഇല്ലെങ്കിൽ മുഖ്യമന്ത്രി പറയട്ടെ എന്ന് പറയും. ഇപ്പം മുഖ്യമന്ത്രി പറയും ഇല്ല, എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് പറയും. മൂപ്പര് കുറേ കാലമായിട്ടുള്ള പരിപാടിയാണ് അത്. നമ്മൾ ഒരുപാട് ആരോപണങ്ങൾ, മറ്റേ ഈന്തപ്പഴത്തിൽ സ്വർണം കടത്തിയത് മുതൽ ഖുറാനിൽ സ്വർണം കടത്തിയത് മുതൽ ചെമ്പിൽ, ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തിയത് മുതൽ ഏറ്റവും ഒടുവിൽ ED Karuvannur വരെ നമ്മൾ കാണുന്നതാണ്. ഞാൻ പറഞ്ഞല്ലേ, ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ ഏറ്റവും ഒടുവിൽ മൂപ്പര് പറഞ്ഞിരിക്കുകയാണ്, മാധ്യമങ്ങളിൽ ഇങ്ങനെ സമീപ ദിവസങ്ങളിലായിട്ട് ഈ വാർഷികമൊക്കെ ആഘോഷിക്കുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷത്തിന് കൂടി ബുദ്ധിമുട്ടാ ഉണ്ടാക്കുന്ന വിധത്തിൽ റോഡുകളെ കുറിച്ചൊക്കെ വാർത്ത വരുന്നുണ്ട്, സ്കൂളുകളെ കുറിച്ചൊക്കെ വാർത്ത വരുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള സർക്കാരിൻ്റെ ഇടപെടലുകളെ കുറിച്ച് നേരിട്ടല്ല, ഇങ്ങനെ നല്ല റോഡാണെന്നൊക്കെ പറയുന്നുണ്ട്, ആ വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് 2-3 ദിവസമായിട്ട് ആ കുഴപ്പത്തിലാണ്. കാരണം കോൺഗ്രസ്സിൽ കെ സുധാകരൻ പരസ്യമായി തന്നെ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അതൊന്നും മാധ്യമങ്ങൾ ഉണ്ടാക്കുന്നതോ ആരെങ്കിലും പറയുന്നതോ അല്ലല്ലോ. കെ സുധാകരൻ തന്നെ പറയാണ് എനിക്ക് അസ്വസ്ഥതയുണ്ട് എന്നൊക്കെ പറയാണ്. ഈ ഘട്ടത്തിലാണ് പ്രതിപക്ഷ നേതാവ് ഒരു നമ്പർ അങ്ങോട്ടിട്ടത്. എന്താണെന്ന് വെച്ചാൽ മൂപ്പര് പറയുന്നത്, ഈ വാർത്ത കൊടുക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പണം നൽകുന്നുണ്ടോ?
ഇത്രേ ഉള്ളൂ. ഈ ചോദ്യമാണ് മൂപ്പര് ചോദിച്ചത്. അപ്പം മാധ്യമപ്രവർത്തകർ, ചാനലുകാരും പത്രക്കാരൊക്കെ ചോദിച്ചു, അല്ല അതങ്ങനെ അങ്ങനെ പറയുന്നത്, തെളിവുണ്ടെങ്കിൽ പുറത്തു വിടണമെന്ന് പറയാം. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അല്ല ഉണ്ടോന്നല്ലേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ, ഇല്ലെങ്കിൽ മുഖ്യമന്ത്രി പറയട്ടെ എന്ന്. അപ്പോൾ മുഖ്യമന്ത്രി ഭാവിയിൽ വന്ന് ഇല്ല എന്ന് പറയാനും, അപ്പം പ്രതിപക്ഷ നേതാവ് എന്നാ പിന്നെ ഇല്ല എന്ന് പറയാനുമാണ് മൂപ്പരുടെ ശൈലി. അങ്ങനെ ഒരു ഈ നാലാം വാർഷികത്തിൽ ഒരു ക്ലാസ് സാധനം നമ്മൾ കേട്ടു. ആ ഭാഗം ഒന്ന് കേട്ടുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് വരാം.
ഇനി എനിക്കൊരു ചോദ്യം കൂടിയുണ്ട് മുഖ്യമന്ത്രിയോട്. നിങ്ങൾ ഈ നാലാം വാർഷികം പ്രമോഷൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ പരസ്യമല്ലാതെ മാധ്യമങ്ങൾക്ക് പണം കൊടുക്കുന്നുണ്ടോ? പരസ്യമല്ലാതെ.
ഇപ്പോഴേ ഈ മാധ്യമ സ്ഥാപനങ്ങൾക്ക് സാധാരണ പരസ്യം കൊടുക്കാറുണ്ട് സർക്കാരുകൾ. ഇതല്ലാതെ പണം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് കൈക്കൂലിയായിട്ടാണ് അങ്ങനെ മനസ്സിലാക്കുന്നത്.
അല്ല, അത് പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ. അല്ലാതെ, പരസ്യമായിട്ടല്ലാതെ, പരസ്യത്തിലല്ലാതെ.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ആ മാധ്യമങ്ങൾ കാണിക്കുന്ന തെറ്റല്ലേ?
അല്ല, അത് പറയട്ടെ, അത് പറയട്ടെ, അത് പറയട്ടെ, അത് പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ.
അതേത് മാധ്യമമാണ് അങ്ങനെ ചെയ്യുന്നത്?
അങ്ങനെ കൊടുക്കണം.
അല്ല,
ഞാൻ പറയുന്നത് ഇത് സർക്കാരിന്റെ പൈസ എടുത്തല്ലേ?
പ്രതിപക്ഷ നേതാവ് പറയുന്നത് മാധ്യമങ്ങളെ അടച്ചാക്ഷേപിക്കലല്ലേ പൊതുവെ?
അല്ല, ഞങ്ങൾ നിങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന് പറയട്ടെ എന്ന്.
അങ്ങനെ നമ്മുടെ പരസ്യം, അല്ല, നമ്മൾ പരസ്യം വായിക്കാറുണ്ട്. പരസ്യം വായിക്കാതെ, അല്ല, പരസ്യം വായിക്കാതെ എങ്ങനെ കാശ് കൊടുക്കാൻ?
അല്ല, പരസ്യമായി തെറ്റില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് അന്വേഷിക്കുന്നു.
അല്ല, അതാ തെളിവുണ്ടോ?
താങ്കൾക്ക് എന്തെങ്കിലും തെളിവുണ്ടോ അതിനെ കൊടുക്കുന്നത്?
അത്
അല്ല, ഞാൻ മുഖ്യമന്ത്രി പറയട്ടെ, അപ്പൊ ഞാൻ തെളിവ് ഹാജരാക്കാം.
അല്ല, അപ്പൊ അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചതുപോലെ തന്നെ താങ്കൾ ഇങ്ങനെ വെറുതെ രസത്തിന് പറയുന്നു. ഇനി മുഖ്യമന്ത്രി പറയട്ടെ.
അതെങ്ങനെ നിങ്ങളെങ്ങനെ അഴിമതി ആരോപണം ഉന്നയിച്ചതുപോലെ രസത്തിന് പറയുന്നത്?
അങ്ങ് ഉന്നയിച്ച ഏത് അഴിമതി ആരോപണം ഒന്ന് തെളിയിക്കാൻ വേണ്ടി ഒരെണ്ണം പറയൂ, ഒരെണ്ണം പറയൂ.
എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഈ മാധ്യമ സ്ഥാപനങ്ങൾക്ക് പൊതുവെ നാണക്കേടല്ലേ ഇങ്ങനെ പറയുന്നത്?
എല്ലാ ആരോപണവും
മാധ്യമ സ്ഥാപനം പരസ്യം അല്ല, കൊടുത്തു
മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
അല്ല, അങ്ങനെ
പറയുന്നത്
അല്ല, കൃത്യമായ ചോദ്യം, ചോദ്യം കൃത്യമാണ്.
കൊടുക്കുന്നുണ്ടോ?
അതിനുത്തരം പറയേണ്ട മുഖ്യമന്ത്രി എന്ന് ഞാൻ മാത്രം.
മുഖ്യമന്ത്രി.
ഇതാണ് ഈ നാലാം വർഷത്തിൽ പ്രതിപക്ഷത്തിൻ്റെ സ്ഥിതി. പ്രതിപക്ഷത്തെ കാര്യമായി തന്നെ ഈവാലുവേറ്റ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓരോ വിഷയത്തിലും അനിവാര്യമായി ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ നിലയിലുള്ള ഇടപെടലുകൾ പ്രതിപക്ഷം നടത്തിയിട്ടുള്ളത് നമ്മൾ മുൻകാലങ്ങളിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള എന്ത് ഇടപെടൽ പ്രതിപക്ഷം നടത്തി എന്നുള്ള ചോദ്യം ശ്രദ്ധേയമാണ്. ഇന്ന് അദ്ദേഹം ഈ നാലാം വർഷത്തിൽ അവർ നടത്തിയ ഇടപെടലുകളുടെ ചില കാര്യങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കുമ്പോൾ കാണുന്ന ഒന്ന് ഇന്നലെ നടത്തിയ ഇടപെടലാണ്. ഇന്ന് മാതൃഭൂമിയിൽ എഴുതിയ ലേഖനത്തിൽ പ്രതിപക്ഷ നേതാവ് അത് വെച്ചാണ് തുടങ്ങുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി പി ശശിയെ കണ്ട് പരാതി കൊടുത്തപ്പോൾ വായിച്ചു നോക്കുക പോലും ചെയ്യാതെ മേശ പുറത്തിട്ടു. പരാതി കിട്ടിയാൽ പൊലീസ് വിളിപ്പിക്കും, അതിൽ പരാതിപ്പെട്ടിട്ട് കാര്യമില്ല, വേണമെങ്കിൽ കോടതിയിൽ പോയിക്കോളൂ എന്നാണ് പറഞ്ഞത്. മാല മോഷണക്കുറ്റം ആരോപിച്ച് 20 മണിക്കൂറിലധികം പോലീസ് മാനസികമായി പീഡിപ്പിച്ച ബിന്ദു എന്ന ദളിത് യുവതിയുടെ വാക്കുകളാണിത്. ഏപ്രിൽ 23-നാണ് പേരൂർക്കട പൊലീസ് സ്റ്റേഷനിൽ ഈ സംഭവം നടന്നത്. ഇന്ന് മെയ് 20. ഏപ്രിൽ 23-ന് നടന്ന സംഭവത്തെക്കുറിച്ച് മാധ്യമങ്ങളും പ്രതിപക്ഷവും സ്വീകരിച്ച നയം ഒന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ആദ്യ സമയത്ത്, ആദ്യ ദിവസങ്ങളിൽ റിപ്പോർട്ടർ TV, അതിൻ്റെ പിന്നാലെ മീഡിയ വൺ ഒക്കെ കാര്യമായി വാർത്ത നൽകി. അതിൻ്റെ പിന്നാലെ മറ്റ് ചാനലുകളും പത്രങ്ങളും പേരിന് ചെറിയൊരു വാർത്ത നൽകി. ആ സമയത്ത് ന്യൂസ് അറ്റ് ഹൗസിൽ ഒരു വീഡിയോയിൽ ഞാൻ ആലോചിച്ച് നിങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ്, പ്രതിപക്ഷവും മാധ്യമങ്ങളുമൊക്കെ ഈ കാര്യത്തിൽ സ്വീകരിക്കുന്ന താല്പര്യമില്ലായ്മ. ഒരു ദളിത് യുവതി ഏപ്രിൽ 23-ന് ഇത്ര ക്രൂരമായി ഒരു പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു പീഡനത്തിനിരയായ സാഹചര്യം, അവരുടെ കുടുംബക്കാരുടെ മുന്നിൽ, നാട്ടുകാരുടെ മുന്നിൽ അവരെ ക്രൂരമായി മാനസികമായി പീഡിപ്പിച്ച സാഹചര്യം, അവരെ കുറ്റക്കാരിയാക്കി കള്ളിയാക്കി ചിത്രീകരിച്ച സാഹചര്യം, അന്നൊന്നും ദിവസങ്ങളോളം ഈ കാര്യം സജീവമാക്കി നിർത്തുകയോ വാർത്ത നൽകണം എന്ന് ആവശ്യപ്പെട്ട് പിന്നാലെ നടന്നു നിൽക്കുന്ന സാഹചര്യം വരെ അവരുടെ കൂടെ നിൽക്കുന്ന അഡ്വക്കേറ്റ് അടക്കം പറയുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ആരും പേരിനൊരു വാർത്ത കൊടുത്തു, പ്രതിപക്ഷമൊന്നും ഇടപെട്ടിട്ടേ ഇല്ല. എന്നാൽ മെയ് 20 അവർക്ക് എതിരായി നടപടി സ്വീകരിച്ച പോലീസിനെതിരെ സർക്കാർ തലത്തിൽ നടപടി സ്വീകരിക്കുന്ന ദിവസമാണ് ഇന്നലെ. SIക്കെതിരെ സസ്പെൻഷൻ, മറ്റ് അന്വേഷണം, പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം സർക്കാർ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് പൊലീസ് ഡിപ്പാർട്ട്മെന്റ് നടപടി സ്വീകരിക്കുന്ന ദിവസം പി ശശിക്കെതിരായി അവർ സർക്കാർ എന്ത് സംഭവിച്ചു എന്ന് ഈ വിവരം പുറത്തു വരുന്ന നിമിഷത്തിലാണ് ചാനലുകളും അവരുടെ മുന്നിലേക്ക് പോകുന്നത്. അപ്പോൾ നടപടിയൊന്നുമില്ല, എന്ത് ചെയ്യും എന്ന് നിസ്സഹായതയിലേക്ക് അവർ എത്തപ്പെട്ടു എന്ന ബോധ്യത്തെ തുടർന്നാണ് അവർ പറയുന്നത്. പക്ഷേ അപ്പോഴേക്കും സർക്കാർ നടപടികൾ വന്നു. ബിന്ദു തന്നെ പിന്നീട് മാധ്യമങ്ങളോട് തിരിച്ചു പറയുന്നു, ഞാൻ ഇങ്ങനെ എനിക്ക് പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമാണ് എന്ന് അവർ പറയുന്നു. അതായത് ഇത്ര നാൾ ഒരു ദളിത് യുവതി ഇത്ര ക്രൂരമായ ഒരു മാനസിക പീഡനത്തിന് ഇരയാക്കിയതിന് ശേഷം ഇത്ര നാൾ മൗനമായിരുന്ന പ്രതിപക്ഷവും ഇന്നലെ സടകുടഞ്ഞെഴുന്നേറ്റു. സംഗതി ശരി തന്നെ. അങ്ങനെയെങ്കിലും പി ശശിക്കെതിരെ ആഭ്യന്തര വകുപ്പിനെതിരെ ഒരു പരാതിക്കാരി പറയുന്നത് വരെ കാത്തിരിക്കണോ പ്രതിപക്ഷത്തിന് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇതാണ് കേരളത്തിലെ ഈ 4 വർഷത്തിലുടനീളം കാണുന്നത്. അതായത് മാധ്യമ ശ്രദ്ധ കിട്ടുന്നതിന് മാധ്യമമാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായ ഒരു ആക്ഷേപം വന്നാൽ ഉടനെ വലിയ വാർത്തയാക്കുക എന്നുള്ള ശൈലിയുമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്ത് ഇത് ഒരു ആഭ്യന്തര വകുപ്പിൻ്റെ അല്ലെങ്കിൽ പോലീസിൻ്റെ വീഴ്ചയാണ് എന്നെങ്കിലും തിരിച്ചറിഞ്ഞ് ഒരു റിപ്പോർട്ടോ സജീവ ചർച്ചയിലേക്ക് കൊണ്ടുവരാനോ എന്തുകൊണ്ട് മുന്നിട്ടിറങ്ങുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. പ്രതിപക്ഷത്തിനും ഇത്ര വലിയൊരു ഇതെന്തായാലും അറിയാണ്ടിരിക്കില്ലല്ലോ, പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും അറിയാണ്ടിരിക്കില്ലല്ലോ. ഇത്ര നാളായിട്ടും എന്തുകൊണ്ട് അതിൽ ഇടപെട്ടില്ല? പി ശശിക്കെതിരെ ചീത്ത പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചാൽ മാത്രമേ ഇടപെടൂ എന്നുള്ളത്. കേരളത്തിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും നേരെ പി ശശിയെയോ ആഭ്യന്തര വകുപ്പിനെയും ചീത്ത പറഞ്ഞാൽ മാത്രമേ ഇടപെടൂ എന്നുള്ളതാണോ പ്രതിപക്ഷത്തിൻ്റെ നയം? ഇത് ഈ കാര്യത്തിൽ മാത്രമല്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിലൊന്നും ഇടപെടുന്ന കാര്യം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സമീപനത്തിന് നിന്ന് വ്യത്യസ്തമായൊരു കാഴ്ച കാണാൻ കഴിയില്ല. ഇത് ഇങ്ങനെയെങ്കിലും അപ്പോൾ നമുക്ക് മുന്നിലുള്ള ഒരു ഉദാഹരണം ആണിത്. ഇങ്ങനെയെങ്കിലും ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാനും പ്രതിപക്ഷം ഇടപെടാനുള്ള ഒരു കാരണം കേരളത്തിലുണ്ട്. നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും നേരെ ഈ മട്ടിൽ ഒരു ആരോപണം ഉന്നയിച്ചാൽ ഉടനെ അവർ ഇടപെടും എന്നുള്ളൊരു ആശ്വാസമെങ്കിലുമുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, പ്രതിപക്ഷത്തിൻ്റെ ഇടപെടൽ എങ്ങനെയാണ് എന്നുള്ളത് സംബന്ധിച്ച് ആത്മപരിശോധന അവർ നടത്തണം. ഈ 4-ാം വർഷത്തിൽ ഒന്നാമതായി നമ്മൾ ഇവാലുവേറ്റ് ചെയ്ത് ഈ നിർദ്ദേശങ്ങൾ വയ്ക്കേണ്ടത് പ്രതിപക്ഷത്തിന് മുന്നിലാണ് എന്നെനിക്ക് തോന്നിയത് അതുകൊണ്ടാണ്. ഇങ്ങനെ കടത്തിണ്ണയിലിരുന്ന് നേരത്തെ ഞാൻ പറഞ്ഞതുപോലുള്ള ആക്ഷേപം ഉന്നയിക്കുന്നത് മാതൃകയാക്കി മാധ്യമ ശ്രദ്ധ മാത്രം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമീപനം സ്വീകരിക്കുന്നത് പ്രതിപക്ഷത്തിന് ഉചിതമല്ല എന്നുള്ളതാണ് പ്രാഥമികമായി പറയാനുള്ളത്. ഇനി ഇന്നത്തെ പത്രങ്ങൾ ഇത് സംബന്ധിച്ച് വിശദമായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉന്നയിക്കുന്നുണ്ട്. അതിൽ രണ്ട് പത്രങ്ങളെയാണ് ഞാൻ ആശ്രയിക്കുന്നത്, മാതൃഭൂമി, മനോരമയും. മാതൃഭൂമി എഡിറ്റ് പേജിൽ ഞാൻ പറഞ്ഞതുപോലെ VD സതീശൻ്റെ ലേഖനമുണ്ട്, പിണറായി വിജയൻ്റെ ലേഖനമുണ്ട്, പിന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ലേഖനവും ഉണ്ട്. രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രസക്തി എന്താണ് എന്നുള്ളത് പോലും സംശയാസ്പദമായ നിലയിലാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം BJPയുടെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു വീഡിയോ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ 2024 ഏപ്രിൽ 23-നോ 22-നോ മറ്റോ ട്രെയിനിൽ യാത്ര ചെയ്തു എന്നുള്ള ഭയങ്കര സംഭവമായിട്ട് യാത്ര ചെയ്തു വന്നിട്ട് കേരളത്തിലെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി എന്നിട്ട് അദ്ദേഹം കേന്ദ്രത്തിന് റിപ്പോർട്ട് സമർപ്പിച്ച് നടപടിയെടുക്കാൻ പോവാണ് എന്ന് പറഞ്ഞു. അതായത് ട്രെയിനിലെ യാത്രയൊക്കെ കൊടുത്ത് സാധാരണ രാഷ്ട്രീയക്കാരൊക്കെ നടത്തുന്നതാണ്. പ്രത്യേകിച്ചും ജനറൽ കമ്പാർട്ട്മെന്റിൽ തന്നെ യാത്ര ചെയ്യുന്ന ഇവിടുത്തെ MLA-മാരെ വരെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഒരു കേരളമാണ്. അത് രാജീവ് ചന്ദ്രശേഖർ സഞ്ചരിച്ച നാട് പോലുള്ളൊരു നാടല്ല എന്ന് പ്രാഥമികമായി മനസ്സിലാക്കണം. അതുകൊണ്ട് ട്രെയിനിൽ യാത്ര ചെയ്ത് മനസ്സിലാക്കാൻ വേണ്ടി യാത്ര ചെയ്യുന്ന യാത്രയല്ല, ജീവിതത്തിന്റെ ഭാഗമായി തന്നെ യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. അവരത് തിരിച്ചറിഞ്ഞ് നിരന്തരമായ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതിനൊരു മൂന്നാം പാത പോലും കേരളത്തിൽ തരില്ല എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരാണ് എന്ന് ഈ pinarayi vijayan സർക്കാരിന്റെ നാലാം വാർഷികത്തിലെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ലേഖനം മാതൃഭൂമിയിലുണ്ട്. പിന്നെ അവരുടെ മുഖപ്രസംഗമാണ് പ്രധാനമായിട്ടുള്ളത്. മുഖപ്രസംഗം തുടർ ഭരണത്തിന്റെ 4 വർഷങ്ങൾ എന്നുള്ളതാണ്. പ്രസക്തമായ വിമർശനങ്ങളുണ്ട്, പ്രശംസയുണ്ട്, എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു മുഖപ്രസംഗമായിട്ടാണ് എനിക്ക് തോന്നിയത്. പെട്ടെന്ന് അതിലൂടെ നമുക്കൊന്ന് പോയി വരാം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദത്തിലിരുന്ന രണ്ടാമത്തെ ആളാണ് പിണറായി വിജയൻ. കഴിഞ്ഞ മാസമാണ് കെ കരുണാകരന്റെ സ്ഥാനം മറികടന്ന് മുന്നോട്ട് പോയത് എന്ന് തുടർ ഭരണത്തിന്റെ റെക്കോർഡുകളെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ നായനാർ സർക്കാരാണ് ഒന്നാമതുള്ളത്. രണ്ടാമത് ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിയായിരുന്ന ആൾ പിണറായി വിജയനാണ് എന്നുള്ള വിശദാംശം കൊടുക്കുന്നുണ്ട്. 2021 രണ്ടാം പിണറായി മന്ത്രിസഭയിൽ പുതുമുഖങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തതും അസാധാരണമായ അത്ഭുതകരമായ തിരിച്ചുവരവ് രണ്ടാം പിണറായി സർക്കാരിലൂടെ നടത്തിയതും ഒക്കെ ഈ മുഖപ്രസംഗത്തിൽ പറയുന്നുണ്ട്. ഇനിയാണ് നമുക്ക് പ്രസക്തമായ ഭാഗം. രണ്ടാം പിണറായി സർക്കാർ 4 വർഷം തികയ്ക്കുമ്പോൾ ഭരണ മികവ് തെളിയിക്കാൻ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് അടിസ്ഥാന സൗകര്യ വികസനമാണ്. കേന്ദ്ര പദ്ധതികളെങ്കിലും വിഴിഞ്ഞം തുറമുഖം പ്രവർത്തനക്ഷമമായതും ദേശീയപാത വികസനം അവസാന ഘട്ടത്തോടടുത്തതും സംസ്ഥാന സർക്കാരിന് അഭിമാനിക്കാവുന്ന നേട്ടങ്ങളാണ്. വിഴിഞ്ഞം പദ്ധതിയിൽ 5453 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ മുതൽ മുടക്കിയത്. 1135 കോടി രൂപ മുതൽ മുടക്കി കൊച്ചി വാട്ടർ മെട്രോ യാഥാർത്ഥ്യമാക്കിയതും ഈ സർക്കാരിൻ്റെ നേട്ടമാണ്. കൊച്ചി ബാംഗ്ലൂരു വ്യവസായ ഇടനാഴി പദ്ധതിയുടെ നടപടികൾക്ക് വേഗം കൂട്ടേണ്ടതുണ്ട്. സംസ്ഥാനത്ത് വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സർക്കാർ ആത്മാർത്ഥ പരിശ്രമം നടത്തുന്നത് കാണാതിരിക്കാൻ കഴിയില്ല.
പക്ഷേ ഇനിയാണ് ചില വിമർശനങ്ങൾ. സർക്കാർ പ്രഖ്യാപിച്ച കൊല്ലം, കണ്ണൂർ IT പാർക്കുകൾ നടപടി എങ്ങും എത്തിയില്ല. വയനാട് പ്രകൃതി ദുരന്തത്തിൽ സർവം നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസത്തിനായി ടൗൺഷിപ്പ് നിർമ്മാണത്തിന് നടപടി ആരംഭിച്ചത് പ്രശംസനീയമാണ്. സാമൂഹിക സുരക്ഷാ പെൻഷനിൽ കല്ലുകടിയായിരുന്നുവെങ്കിലും നിലവിൽ 2 മാസത്തെ വിതരണമേ ബാക്കി നിൽക്കുന്നുള്ളൂ. ഏറ്റവും അധികം PSC നിയമനങ്ങൾ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം എന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും പിൻവാതിൽ നിയമനം പോലുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മാലിന്യ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിന് കാര്യക്ഷമമായ ശ്രമമുണ്ടെങ്കിലും റോഡരികിൽ മാലിന്യം തള്ളുന്നത് പോലുള്ള നിയമലംഘനങ്ങൾ തടയാനാകാത്തത് പോരായ്മയാണ്. തെരുവ് നായ ശല്യം നാടിന്റെ തീരാശാപമായതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇതാണ്. സിൽവർ ലൈൻ അതിവേഗ റെയിൽപാത പദ്ധതി കേന്ദ്ര അനുമതി ലഭിക്കാതെ മരവിപ്പിക്കേണ്ടി വന്നത് രണ്ടാം പിണറായി സർക്കാരിനുണ്ടാക്കിയ നാണക്കേട് ചെറുതല്ല. ഈ പദ്ധതിക്കെതിരെ നടന്നതടക്കം എല്ലാവിധ ജനകീയ സമരങ്ങളോടും സ്വീകരിച്ച നിഷേധാത്മക സമീപനം ഈ സർക്കാരിന് മേലുള്ള ഏറ്റവും വലിയ കളങ്കമാണ്. അടുത്ത കാലത്ത് ആശാവർക്കർമാരുടെ സമരത്തിന്റെ കാര്യത്തിലും അതുതന്നെയാണ് കണ്ടത്. മനുഷ്യ വന്യജീവി സംഘർഷം ഫലപ്രദമായി കൈകാര്യം ചെയ്യാത്ത മലയോര മേഖലകളിൽ സർക്കാരിനെതിരെ ജനരോഷമുണ്ടാക്കി. പകർച്ചവ്യാധികളുടെ തിരിച്ചുവരവ്, സർക്കാർ ആശുപത്രികളിലെ മരുന്നിന്റെ ലഭ്യത കുറവ്, ആരോഗ്യവകുപ്പിന്റെ കാര്യക്ഷമത ഇതൊക്കെ വിശദീകരിക്കുന്നുണ്ട്. ലഹരിയുടെ വ്യാപനവും ഗുണ്ടാ വിളയാട്ടവും പിടിച്ചുകെട്ടാനാകാതെ ആഭ്യന്തര വകുപ്പ് വശം കെടുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്നതിൽ ക്രിയാത്മക സമീപനം സ്വീകരിക്കാൻ ധനവകുപ്പിനും കഴിഞ്ഞിട്ടില്ല. രാഷ്ട്രീയ ചരിത്രത്തിലെ കേരളത്തിന്റെ സമാനതകളില്ലാത്ത തുടർ ഭരണ നേട്ടമാണ് LDFിന് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. സംസ്ഥാനത്ത് കാലാവധി തികച്ച് അധികാരം നിലനിർത്തിയ ആദ്യ മുഖ്യമന്ത്രിയായി pinarayi vijayan. 2021 ഏപ്രിൽ 6 നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം മെയ് 2-ന് പുറത്തു വന്നപ്പോൾ മുൻ നിയമസഭയിൽ ഉണ്ടായിരുന്നതിനേക്കാൾ 8 സീറ്റുകൾ കൂടുതൽ നേടിയാണ് LDF അധികാരം നിലനിർത്തിയത്. തുടർ ഭരണമാണ് 2026 ലക്ഷ്യമിടുന്നതെന്ന് CPM വ്യക്തമാക്കി കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ വ്യക്തിപ്രഭാവത്തിനപ്പുറം നീങ്ങാൻ ഭരണകൂടത്തിനും ഭരണമുന്നണിക്കും കഴിയട്ടെ എന്നാണ് വളരെ പ്രസക്തമായ നിരീക്ഷണങ്ങൾ കൂടി ഉൾപ്പെടുത്തിയ മാതൃഭൂമിയുടെ മുഖപ്രസംഗം പറയുന്നത്. ഇനി മനോരമയിലേക്ക് വരുമ്പോൾ മനോരമ എഡിറ്റ് പേജിൽ മുഖപ്രസംഗം ഒഴികെ വലിയ വിശകലനങ്ങൾക്ക് ഈ 4 വർഷം വിധേയമാക്കുന്നുണ്ട്. മുഖപ്രസംഗം എഴുതിയിട്ടില്ല. ഈ വിശകലനങ്ങൾ പലരുടെ അഭിപ്രായ പ്രകടനങ്ങളാണ്. മാർക്കിടാനാണ് അവരുദ്ദേശിച്ചത്. മാർക്കിട്ടതിൽ 10-ൽ എത്ര മാർക്കാണ് എന്നാണ് ഓരോ മേഖല, കൃഷി, ക്രമസമാധാന പാലനം, കൃഷിക്ക് 10-ൽ 4.5 ടി നന്ദകുമാറാണ് മാർക്കിടുന്നത്. ക്രമസമാധാന പാലനത്തിന് സാജൻ പീറ്റർ 3.5 മാർക്ക് ഇടുന്നുള്ളൂ. ഉന്നത വിദ്യാഭ്യാസം കുഞ്ചെറിയ പി ഐസക് 10-ൽ 5 മാർക്ക് ഇടുന്നുണ്ട്. ഇതിൽ ശ്രദ്ധേയമായ 3 വകുപ്പുകളുടെ കാര്യം എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. അതിലൊന്ന് വ്യവസായം, പശ്ചാത്തല വികസനം, IT, ധനം ആസൂത്രണം. ജി വിജയരാഘവൻ 10-ൽ 6 മാർക്ക് ധനത്തിനിടുന്നുണ്ട്.
ടി ബാലകൃഷ്ണൻ 10-ൽ 6 മാർക്ക് വ്യവസായ വകുപ്പിനിടുന്നുണ്ട്. IT-ക്ക് 10-ൽ 7 മാർക്ക്, കൂടിയ മാർക്കുകൾ ഇടുന്നുണ്ട്. താരതമ്യേന ഇത് മൊത്തത്തിൽ പരിശോധിക്കുമ്പം മനോരമയുടെ എഡിറ്റ് പേജ് ആണെങ്കിലും കൊള്ളാവുന്ന മാർക്ക് മൊത്തത്തിൽ വരുന്നുണ്ട്. കൃഷിക്കും ക്രമസമാധാന പാലനത്തിനും ഉന്നത വിദ്യാഭ്യാസം 10-ൽ 5 ഉണ്ട്. ഈ രണ്ട് കൃഷിയും ക്രമസമാധാന പാലനവും മാത്രമാണ് 10-ൽ 4.5ഉം 3.5ഉമായി കുറഞ്ഞിട്ടുള്ളത്. ബാക്കിയെല്ലാം താരതമ്യേന ഒന്നാമത് തുടർഭരണമാണല്ലോ, അപ്പോൾ മെച്ചപ്പെട്ടതാണ് നമുക്ക് വിലയിരുത്താവുന്ന തരത്തിലുള്ള മാർക്കാണ് മനോരമയും ഇടുന്നത്. അതിൽ ശ്രദ്ധേയം, ഏറ്റവും ശ്രദ്ധേയം ഞാൻ വിചാരിക്കുന്നത് ധനവകുപ്പിന് ഇട്ട മാർക്കാണ്. ജി വിജയരാഘവൻ 10-ൽ 6 മാർക്ക് ഇടുന്നുണ്ട്. ഈ ഘട്ടത്തിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഓർമ്മിക്കും. ഒന്ന്, കേന്ദ്രം ഈ കാലത്ത് നടത്തിയ ക്രൂരമായ എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ ഫെഡറൽ സംവിധാനത്തിന് മേൽ ആക്രമണം നടത്തിയ ഒരു കാലമാണ് കേരളത്തിനെതിരെ. വലിയ തോതിൽ 1 ലക്ഷം കോടിയോളം രൂപയുടെ വെട്ടിക്കുറവ് പല മട്ടിൽ പല തട്ടിൽ നടത്തുന്ന രീതിയിൽ അത് അപ്ലൈ ചെയ്ത് നടപ്പാക്കാൻ ശ്രമിച്ചു. തെരഞ്ഞെടുപ്പിൽ BJPയുടെ സാധ്യതയൊക്കെ കണ്ടിട്ടായിരിക്കും, പക്ഷെ അതിനൊന്നും റിസൾട്ട് ഉണ്ടായില്ല. ഇനി അറിയില്ല നമുക്ക്. ഇപ്പോൾ വീണ്ടും നമ്മൾ വാർത്തകൾ കാണുന്നുണ്ടല്ലോ, കടം എടുപ്പ് പരിധിയൊക്കെ വെട്ടിക്കുറക്കാൻ തുടങ്ങിയത്. ഇനി ഒരു കൊല്ലം മാക്സിമം മുക്കി അങ്ങ് റെഡിയാക്കുക എന്നുള്ളതായിരിക്കും ഉദ്ദേശം. എന്തായാലും അതിനെ മറികടക്കാൻ സാമ്പത്തികമായി മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനും എന്നാൽ ആ ഒരു ദുരിതം ജനങ്ങളെ അറിയിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാനും ധനവകുപ്പിന് കഴിഞ്ഞു എന്നാണ് ജി വിജയരാഘവൻ വിലയിരുത്തുന്നതിൽ നിന്നും നമുക്ക് മനസ്സിലാവുക. 10-ൽ 6 മാർക്ക് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ വ്യവസായ മേഖലയിലെ മുന്നേറ്റം വസ്തുതയാണെന്ന് ടി ബാലകൃഷ്ണനെ പോലെ ഒരാൾ, അദ്ദേഹം ഈ മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി കൂടിയാണ്. അദ്ദേഹത്തെ പോലെ ഒരാൾ അടിയൊപ്പിടുകയാണ് ചെയ്യുന്നത്. പല രീതിയിലുള്ള വ്യവസായ സൗഹൃദം അല്ല എന്ന് പ്രതിപക്ഷ പ്രചരണമൊന്നും അടിസ്ഥാനമില്ലാത്തതാണ് എന്ന് പറയുകയാണ്. അതോടൊപ്പം തന്നെ IT മേഖലയിലെ മുന്നേറ്റത്തിനും 10-ൽ 7 മാർക്കിടുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ വഴിയൊരുങ്ങുമോ എന്നൊരു ലേഖനവും VR Pratap സർക്കാരിൻ്റെ ഏറ്റവും വലിയ നേട്ടമായി അവതരിപ്പിക്കാൻ പോകുന്ന റോഡ് വികസനമാണ് എന്ന കാര്യം കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാതൃഭൂമി മുഖപ്രസംഗത്തിലും ആ കാര്യം പ്രധാനപ്പെട്ട കാര്യമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, പല കാര്യങ്ങൾ പറയുന്ന ഘട്ടത്തിൽ കുറവുകളും കൂടുതലുകളും ഒക്കെ പരിശോധിക്കുന്ന ഘട്ടത്തിൽ ക്ഷേമ പെൻഷൻ 3 മാസത്തെ മുടങ്ങിയെന്ന് മനോരമ പറയുന്നത്. മാതൃഭൂമി മുഖപ്രസംഗത്തിൽ 2 മാസം മാത്രമേ ഉള്ളൂ, അത് പരിഹരിക്കാൻ കഴിയും എന്നൊരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇങ്ങനെയാണ് മൊത്തത്തിലുള്ള സ്ഥിതി. ഈ സാഹചര്യം, അതായത് ഒരു രണ്ടാമത്തെ ഭരണം, ഒന്നാം ഭരണം തന്നെ 4-ാം വർഷമെത്തുമ്പം വലിയ പ്രതിസന്ധിയിലുള്ള അവസ്ഥയായിട്ടാണ് ചിത്രീകരിക്കപ്പെടുക, ജനങ്ങൾ കുരുക്കിലാണ് എന്ന മട്ടിലാണ്. എന്നാൽ ഈ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലുകളുടെ തുടർച്ചയായിട്ടുള്ള പ്രതിസന്ധികൾക്കൊക്കെ അപ്പുറത്തേക്ക് മനോരമയുടെ എഡിറ്റ് പേജിലെ മാർക്കിടൽ മാത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, അങ്ങനെ വലിയ സ്വർഗമാക്കാനൊന്നും കഴിഞ്ഞില്ലെങ്കിൽ പോലും വലിയ കുഴപ്പമില്ലാത്തൊരു അവസ്ഥയിലാണ് എന്ന് പറയുന്ന മട്ടിൽ മനോരമയിലെ വിശകലനങ്ങൾക്ക് പോലും സമ്മതിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. മാതൃഭൂമി മുഖപ്രസംഗത്തിൽ നമ്മൾ മറ്റൊരു തലവും കണ്ടതാണ്. അതുകൊണ്ട് ഇതിനെ വീണ്ടും ഇതിനപ്പുറത്തേക്ക് മെച്ചപ്പെടുത്താവുന്നൊരു സാഹചര്യമുണ്ട്.
മാധ്യമങ്ങൾ മറ്റു രീതിയിൽ പ്രതിപക്ഷം ഉൾപ്പെടെ പുറത്തുവിടുന്ന നരേറ്റീവുകളിൽ നിന്ന് വ്യത്യസ്തമായൊരു സാഹചര്യം ഉണ്ട് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. പ്രത്യേകിച്ചും കേരളം ഇതുവരെ 3ഉം 4ഉം ദശകമായി ആഗ്രഹിച്ച് നടക്കുന്ന പല കാര്യങ്ങളിലും വലിയൊരു ജമ്പ് എന്നൊക്കെ പറയില്ലേ, കുതിച്ചു ചാട്ടമുണ്ടായ കാര്യം കാലം കൂടി ആണ് എന്ന് വിഴിഞ്ഞവും ദേശീയപാതയും ഉൾപ്പെടെയുള്ള ഗെയിൽ പൈപ്പ് ലൈൻ അടക്കമുള്ള കാര്യങ്ങളിൽ ഈ ഒരു കാലം പ്രധാനപ്പെട്ടതായിരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തുന്നൊരു സാഹചര്യമുണ്ട്. അത് പറയുന്നതിലൂടെ നേരത്തെ പറഞ്ഞ പോലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ പൈസ വാങ്ങിയിട്ട് പറയുന്നതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പരിപാടി നടക്കുന്നുണ്ട്. അപ്പം ചില ആളുകളെങ്കിലും മിണ്ടാതിരിക്കും. ഒരു നല്ല കാര്യം പറഞ്ഞ് കഴിയുന്നത് പൈസ വാങ്ങി പറയുന്നതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ചില ശ്രമങ്ങളുണ്ടാകും. അപ്പം എല്ലാവരും പറയണമെന്നുമില്ല. തോന്നൽ നല്ല റോട്ടിൽ നടക്കുമ്പോൾ ഇത് എത്ര മോശം റോഡാണ് എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. കാരണം ഇനി നല്ല റോഡാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ വാങ്ങിയിട്ട് പറയുന്നതാണെന്ന് പറഞ്ഞെങ്കിലോ എന്നുള്ള ഒരു ഭീതി ചിലർക്കൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളൊരു നറേറ്റീവ് സൃഷ്ടിച്ചുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത് എങ്കിൽ അത് പരാജയപ്പെട്ടു പോകുന്ന അവസ്ഥ വരും. ആ വഴി പ്രതിപക്ഷം ഉപേക്ഷിക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അവർ വീണ്ടും വലിയ ചതിക്കുഴിയിലേക്കാണ് പോവുക. ഒറ്റ കാര്യമേ ഉള്ളൂ, നാട്ടിൽ പ്രതിപക്ഷത്തിന് അനിവാര്യമായ ചില ഇടപെടലുകൾ നടത്തേണ്ട അവസ്ഥകളുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഏപ്രിൽ 23-ന് ഒരു ദളിത് സ്ത്രീ ഒരു പോലീസ് സ്റ്റേഷനിൽ കേരളം കണ്ടിട്ടില്ലാത്ത സമാനതകളില്ലാത്ത ക്രൂരതയ്ക്ക് വിധേയമായിട്ട് അതിന്മേൽ പോലീസ് തന്നെ, സർക്കാർ തന്നെ നടപടിയെടുത്ത് നടപടി പ്രഖ്യാപിക്കുന്ന ദിവസം മാത്രം വലിയ ഭൂതോദയമുണ്ടായി. അവരുടെ വീട്ടിൽ പോവുക, KPC president വീട്ടിൽ പോവുക, മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുക എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തരുത്. അത് സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തേണ്ട ശക്തിയായി, കറക്റ്റ് ചെയ്ത് വഴിയിലേക്ക്, നല്ല വഴിയിലേക്ക് നടത്തിക്കേണ്ട ശക്തിയായി നിൽക്കുകയാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും ചെയ്യേണ്ടത്. എന്നാൽ അതുവരെ ഒരു മാസത്തോളം ഒരു ദളിത് സ്ത്രീക്ക് ഇവിടെ അല്ലാത്തൊരു ആളാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കുമോ പ്രതികരിക്കുക പ്രതിപക്ഷവും മാധ്യമങ്ങളും? പോലീസിൻ്റെ കാര്യം പോട്ടെ, പോലീസിനതിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്, നമ്മൾ അങ്ങനെ തന്നെയാണ് അതിൽ കാണുന്നത്. ഇനി സർക്കാർ ആഭ്യന്തര വകുപ്പിനെതിരെ രണ്ട് വർത്താനം പറഞ്ഞാൽ പോലും അതിൽ നടപടി ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അങ്ങനെ ഉള്ളൊരവസ്ഥയിൽ ഇത്രയും നാൾ പ്രതിപക്ഷത്തിൻ്റെ റോൾ എന്താണ്? പോലീസ് ഇത്രയെങ്കിലും പോലീസിൻ്റെ നടപടി ഇങ്ങനെ അവർ പ്രാഥമിക പരിശോധന നടത്തി ഈ മെയ് 20-നാണെങ്കിലും അല്ലെങ്കിൽ മെയ് 19-നാണെങ്കിലും പ്രാഥമികമായ പരിശോധന നടത്തി പോലീസിന് വീഴ്ച വന്ന ആൾക്കെതിരെ സസ്പെൻഷൻ നടപടി സ്വീകരിച്ചു, ഇനി അടുത്ത ആൾക്കെതിരെ നടപടി വരുമെന്ന് പറയുകയും ചെയ്യുന്നു. അതുവരെ അവർ അത്രയെങ്കിലും ചെയ്തു എന്നെങ്കിലും പറയാൻ ഈ പ്രതിപക്ഷം എന്ത് ചെയ്തു അല്ലെങ്കിൽ മാധ്യമങ്ങൾ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം പ്രധാനമാണ് ഈ ദിവസങ്ങളിൽ. അതൊരു ദളിത് സ്ത്രീ ആയതുകൊണ്ടാണോ എന്നുള്ള ചോദ്യം ഇപ്പോഴും ഉയരുകയാണ്. പോലീസിൻ്റെ ഇടപെടൽ അതുകൊണ്ട് തന്നെയാണ് എന്ന് സമർത്ഥിക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെയാണ് ആ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക. പക്ഷേ പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും അങ്ങനെ തന്നെയാണോ? എന്തുകൊണ്ട് മറ്റേതെങ്കിലും കാര്യങ്ങൾ ദിവസങ്ങളോളം ചർച്ച ചെയ്യുന്ന മാധ്യമങ്ങളിൽ ഇത്ര ദിവസമായിട്ടും ഇത്ര നാളായിട്ടും ഇന്നലെ പി ശശിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് വരെ സമയമില്ല, അവർക്ക് ചാനൽ റിപ്പോർട്ട് ചെയ്യാൻ നേരമില്ലേ? പ്രതിപക്ഷത്തിന് സണ്ണി ജോസഫിന് അവിടെ പോകാൻ ബോധോദയം ഉണ്ടായില്ലേ? അല്ലെങ്കിൽ vd satheesan ഇതൊന്നും അറിയില്ലേ? vd satheesan അപ്പോഴും മറ്റേ സിദ്ധാന്തം കൊണ്ടാണ് മാധ്യമങ്ങളെ കാണാൻ ഇറങ്ങിത്തിരിക്കുന്നത്.
ആ അയാൾ പിണറായി വിജയൻ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയും എന്ന് പറയുന്ന അവസ്ഥയിലാണ്. ഇനി അത്തരം രീതിയിൽ പ്രതിപക്ഷത്തെ കൂടുതൽ ഇവാലുവേഷന് വിധേയമാക്കേണ്ട സാഹചര്യമുണ്ട് എന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോയിൽ ഇത്രയും നേരം പറഞ്ഞത്. മാധ്യമങ്ങൾ മറ്റതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, സർക്കാരിൻ്റെ കാര്യത്തിലുള്ള ഇവാലുവേഷൻ നമുക്കിതിൽ നിന്ന് കാണാം. അവിടെ പ്രതിപക്ഷത്തിന് കൂടി ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയും വിശദമായ വിശകലനം നടത്താൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്കതിൻ്റെ ജെന്യൂനിറ്റി ബോധ്യമായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് മറ്റ് വിശകലനങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.